നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ബന്ധം തകർന്നിട്ടുള്ളത് ഇതുപോലെ അവസാനം അയച്ചിരിക്കുന്ന ഒരു മെസ്സേജിലായിരിക്കും. ആ അവസാനത്തെ മെസ്സേജ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എടാ, എനിക്ക് അർജന്റ് ആയതുകൊണ്ടാണ്, നിനക്കൊന്ന് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? വേറെ ഒന്നിനെ കുറിച്ചുമല്ല ഞാൻ ഈ പറഞ്ഞത്, കടം കൊടുക്കുന്നതിനെ പറ്റിയാണ്. ലൈഫിൽ ഒരുപാട് മിസ്റ്റേക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്ക് ദാനം കൊടുക്കാം, വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ചാരിറ്റി ചെയ്യാം, സഹായിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ നിങ്ങളത് മറന്നേക്കണം. കടം കൊടുക്കുക എന്ന് പറയുന്നൊരു സംഭവം നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ബന്ധം തകർക്കുന്ന ഒരു സംഭവമാണ്. അത് സുഹൃത്തുക്കളുടെ ഇടയിലായിക്കോട്ടെ, ഫാമിലിയുടെ ഇടയിലായിക്കോട്ടെ, ഇനി നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിന്റെ ഇടയിലായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ തൊട്ട് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കേ, എത്ര ദിർഹംസ് നിങ്ങൾക്കിപ്പോ കിട്ടാൻ കാണും. നിങ്ങൾക്ക് ചോദിക്കാൻ മടിയായിട്ടുള്ള കാര്യങ്ങൾ കാണും. നിങ്ങൾ കഷ്ടപ്പെട്ട് നിൽക്കുകയായിരിക്കും ഇപ്പോ. പക്ഷേ നിങ്ങൾ ഒരു തവണ കൊടുത്ത ആളുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കേ, അവർ പറയും ആ തരാം, ഞാൻ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറയും. രണ്ടാമത്തെ തവണ നിങ്ങൾ ചോദിച്ചു നോക്കേ, എടാ തരാന്ന് പറഞ്ഞില്ലേ. അവസാനം ആ കാശ് നമ്മൾ കടം ചോദിക്കുന്ന കണക്ക് ചോദിക്കേണ്ട ഒരു അവസ്ഥ വരും. പിന്നെ നമ്മൾ അവിടെ അവരുടെ അടുത്തൊരു വിഷമമായി തുടങ്ങും. പിന്നെ അത് ചെറിയ രീതിയിൽ അവരുമായിട്ട് അകന്ന് നമ്മൾ തുടങ്ങും. പല ബന്ധങ്ങളും ഇന്ന് മുറിയുന്നത് അതുകൊണ്ടാണ്. സി, ഇപ്പൊ ഒരാൾ നിങ്ങളുടെ അടുത്തൊരു പൈസ ചോദിച്ചെങ്കിൽ നിങ്ങൾക്കിപ്പോ ഒരു രണ്ടാഴ്ച രണ്ടാഴ്ചത്തേക്ക് ഒരാളൊരു കാര്യം ചോദിച്ചു, അടുത്ത രണ്ട് മാസത്തേക്കുള്ള പൈസയെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിലേ നിങ്ങളത് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ആ ഒരു സമയത്ത് എൻ്റെ കയ്യിൽ ഇല്ല, എൻ്റെ കയ്യിൽ ഇപ്പൊ ഇല്ല അളിയാ, നീ എവിടുന്നേലും ഒന്ന് നോക്ക് എന്ന് പറയാൽ ഓക്കെ, അത് അവിടെ തീരുന്നൊരു പ്രശ്നമുള്ളൂ.
ഇങ്ങനെ കടം വാങ്ങി പറ്റിക്കുന്നവർക്കെതിരെ കേസ് ഫയൽ ചെയ്യുമെന്നാണ് നമ്മുടെ ഈ വക്കീൽ പറയുന്നത്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഒരത്യാവശ്യം വന്ന് കുറച്ച് പൈസ കൊടുത്തതിന് ശേഷം പിന്നീട് അത് തിരികെ ചോദിക്കുമ്പോൾ ആ പരിസരത്ത് പോലും കാണാത്ത സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടോ?
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
പൈസ തിരികെ ചോദിക്കുമ്പോൾ പറയും ഇന്ന് തരാം, നാളെ തരാം, മറ്റന്നാൾ തരാം, ഗൂഗിൾ പേയിൽ അയച്ചു തരാം. പക്ഷെ ഒന്നും നടക്കില്ല. ഇതിന് നിയമപരമായി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ആദ്യം നിങ്ങൾ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ പൈസ തിരികെ തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വക്കീൽ നോട്ടീസ് അയക്കുക. വക്കീൽ നോട്ടീസ് അയച്ചിട്ടും ഇവരുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ഒരു റെസ്പോൺസും ഇല്ലെങ്കിൽ സിവിൽ കോടതിയിൽ നിങ്ങൾക്കൊരു മണി റീകവറി സ്യൂട്ട് ഫയൽ ചെയ്തുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്നും പൈസ തിരികെ വാങ്ങാവുന്നതാണ്.